Hi hello, welcome back to channel and it's me Priya. കുറേ നാൾ കഴിഞ്ഞിട്ട് എടുത്തു നോക്കുമ്പോൾ കുറേ എന്താ പറയുക, മധുരിക്കുന്ന കുറച്ച് ഓർമ്മകൾ തരാൻ പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ എന്താ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, ഈ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ ഇവിടെ നിന്ന് ഓടാനുള്ള ഗ്യാപ്പ് നോക്കിയിരിക്കുകയാണ് എന്നൊക്കെ. അതുപോലെ ചെറിയൊരു, ചെറുതല്ല കുറച്ച് വലിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഓടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് വരാൻ പോണേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നാട്ടിൽ പോവാണ് ഗൈസ്.
നാട്ടിൽ പോവാണ്
അങ്ങനെ ഇങ്ങനെയൊന്നും ചുമ്മാ നാട്ടിൽ പോകുന്നൊരു കഥയില്ല, ഇതാ ഇപ്പം വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ്. മാത്രമല്ല ഞാനും അഞ്ചും മാത്രമല്ല ഈ ഒരു സർപ്രൈസ് വീഡിയോയിലുള്ളത്. പിന്നെ ഇത് രണ്ട് ദിവസത്തെ സർപ്രൈസ് വീഡിയോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് എത്താൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ കാണിക്കുന്നത്. കാരണം എൻ്റെ ബ്രദറും വൈഫും കൂടെ വരുന്നുണ്ട് യു കെന്ന്. അവരും ഇതേപോലെ ഒന്ന് ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് അവരും വരാൻ പോകുന്നത്. രണ്ട് പേരുടെ വീട്ടിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് കസിൻസിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ചെറുതായിട്ട് പാളിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ വീട്ടുകാരോട് ചോദിക്കുമ്പോഴൊന്നും അവർക്കങ്ങനെ വലിയ ഹിന്റ് ഉള്ളതായിട്ടോ അങ്ങനെ പൊളിഞ്ഞതായിട്ടോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ let see എന്താവുന്നൊക്കെ. അപ്പം main attraction main attraction of the video എന്ന് പറയുന്നത് ഞാനും അഞ്ചിയും എൻ്റെ ബ്രദറും വൈഫും ഞങ്ങൾ നാല് പേരാണ് വീട്ടുകാർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ ക്യാബ് ബുക്ക് ചെയ്യുന്നു. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഇൻട്രോ വീഡിയോ എടുത്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ക്യാബ് ബുക്ക് ചെയ്യുന്നു, നേരെ എയർപോർട്ടിൽ പോകുന്നു. നമ്മളവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഛേ ലഞ്ചോ ലോഞ്ച് എടുക്കുന്നു. അഞ്ചമ്മ എക്സൈറ്റഡ് ആണോ?
കുറച്ച്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റായിട്ടാണ് ഫസ്റ്റ് ടൈമായിട്ടാണ് ഇവിടെ കൊണ്ട് പോകുന്നത്. ഒന്നാമത് തന്നെ ഒരുമിച്ച് പോകുന്നത്. പിന്നെ രണ്ട് വീട്ടിലും സർപ്രൈസ് ആയതുകൊണ്ട് എന്താ ഉണ്ടാവുമെന്ന് കണ്ടറിയണം.
എന്നെ കൊണ്ട് പോണേൽ നിങ്ങൾക്ക് എത്ര ടെൻഷൻ?
അതിൻ്റെ
ഞാൻ എന്താ കുഞ്ഞു കുട്ടി. നമ്മുടെ ടാക്സി വന്നു ഗൈസ്. നമുക്ക് പോവാം.
കൂടുതൽ വീഡിയോസിലേക്ക് കിടക്കണതിന് മുമ്പ് ഈ കഥയിലുണ്ടായിട്ടുള്ള ഒരു ട്വിസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി പോകുന്നത് ജാനുവരി നാലാണല്ലോ. നമ്മൾ ഒരു സെപ്റ്റംബർ ആ ഒരു ടൈമിൽ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ബ്രദറും വൈഫുമാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ബുക്ക് ചെയ്ത് ഏകദേശം ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നമ്മൾ ബുക്ക് ചെയ്തത് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് അഞ്ചങ്ങനെ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് ഒരു ഉച്ചയായപ്പോൾ ഉച്ച ഉച്ചയായപ്പോൾ അഞ്ച വിളിച്ചിട്ട് എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു കേട്ടോ എന്ന്. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്ന് അവനെ വിളിച്ച് പറയുന്നതും അവൻ പറഞ്ഞു, എനിക്കൊരു ഇൻഡിഗോൻ്റെ മെയിൽ വന്നിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട് അവൻ പറയുന്നത് എൻ്റെ ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ആയിന്ന്. കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ജാനുവരി ഫോർത്ത് സാറ്റർഡേ രണ്ടുപേരും ഒന്നിച്ച് എയർപോർട്ടിലെത്തുന്ന രീതിക്കായിരുന്നു. ഒരു ടു അവേഴ്സിൻ്റെ ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. എന്നാലും ഒന്നിച്ചെത്തുന്ന രീതിയിലേക്കായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നാല് പേരും കൂടെ ഒന്നിച്ച് പോയിട്ട് വീട്ടുകാരെ സർപ്രൈസ് ചെയ്യാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഇൻഡിഗോ അതെല്ലാം മാറ്റിമറിച്ചു. ഇപ്പം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ സാറ്റർഡേ ഈവനിങ്ങിൽ വീട്ടിലെത്തും. അവനാണെന്നുണ്ടെങ്കിൽ റീഷെഡ്യൂൾ ആയിട്ടുള്ള ഫ്ലൈറ്റ് വരുന്നത് സൺഡേ ഈവനിങ്ങിലേക്കാണ് കേട്ടോ. തുടക്കം തന്നെ ഞങ്ങളുടെ പാളിപ്പോയിട്ടാണ് തുടങ്ങിയത് ഗൈസ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് എന്തോ ആവുന്നുണ്ട്. എന്താ വെച്ചാലേ എനിക്കറിയില്ല, വയറുവേദന എടുക്കുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്, ഉള്ളൊക്കെ കൊതക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പ് കിട്ടി ഇവിടുന്ന് ചാടാൻ നിൽക്കാന്ന് ആ സന്തോഷമാണ് എന്റെ മുഖത്ത് കാണുന്നത്.
പൊട്ടനും പോയി ചട്ടനും പോയി ഹൈലസാ.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറി ഗൈസ്. ഇനി നമുക്ക് കൊച്ചി എത്തിയിട്ട് കാണാം. ഞാൻ ഉറങ്ങാൻ പോവാ.
നമ്മൾ രണ്ടുപേരും അഞ്ചേൻ്റെ വീടിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന വീട്ടിൽ നമ്മുടെ ലഗേജൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്, പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അഞ്ചേൻ്റെ വീട്ടിൽ കയറി ചെല്ലാം കേട്ടോ. ഡാഡി ഉണ്ടെന്ന് തോന്നണില്ല അവിടെ.
അമ്മയാ
അമ്മേൻ്റെ വീട്ടില്
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇത്ര എക്സ്പ്രഷനൊക്കെ ഉണ്ടാവില്ല.
വാതിൽ തുറന്നിട്ടുണ്ട് കിടക്കുന്നത്.
വിളിക്ക് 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 പട്ടി.
ഞാനിപ്പോ വിചാരിച്ചു, സത്യമായിട്ട് വിചാരിച്ചു. ഞാനേ നമ്മള് വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ അവര് രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ടാവോന്ന് വിചാരിച്ചോളോ വിചാരിച്ചോളോ.
വിചാരിച്ചല്ലോ.
നിങ്ങളെ മിണ്ടാണ്ട് ഒപ്പിച്ചില്ല. ഞാൻ വിചാരിച്ചതും ഇപ്പൊ അത്ര എപ്പോഴാവും അമ്പ് ഇവിടെ ഇവരെന്നെ വിളിച്ചില്ലല്ലോ ഈ നേരം വരെ. അപ്പൊ ഞാൻ അവര് വിളിക്കുമ്പോ ചിലപ്പോ നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോ അവരുണ്ടല്ലോ അവിടെ നിൽക്കണ്ടാവും. അങ്ങനെ വിചാരിച്ചത് എപ്പ തന്നെ അത് വിചാരിച്ചു.
പ്ലാൻ മാറ്റിയത് നന്നായി.
പ്ലാൻ മാറ്റിയതാ ഞങ്ങള്.
ആ ആ
ഞങ്ങൾ ആദ്യം അങ്ങോട്ട് പോകാൻ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു ആദ്യം ഇവിടെ വന്ന് ഇവിടെ ഞെട്ടിച്ചിട്ട് അങ്ങോട്ട് പോയത്.
അത് ശരി.
ഇവിടെ ഇത്ര എക്സ്പ്രഷൻ കിട്ടുള്ള എക്സ്പ്രഷൻ ഒന്നും ഇല്ല വേറെ.
ചോറുണ്ടാ?
അമ്മ ചട്ടിയും തീറ്റ തുടങ്ങി.
അവരുടെ ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ആയപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ പ്ലാനും ചെറുതായിട്ടൊന്ന് മാറ്റി. ആദ്യം എൻ്റെ വീട്ടിലോട്ട് പോവാം എന്നായിരുന്നു പ്ലാന്. അത് മാറ്റി നേരെ അച്ഛൻ്റെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ലഗേജൊക്കെ ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം എനിക്ക് ഹെയർ കട്ടിന് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ ചെല്ലാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ എന്താ ചട്ടിയിൽ ചോറിനാന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു വികാരമാണ്. കാര്യമായിട്ട് കറികളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പക്ഷേ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ഭക്ഷണത്തിന് എല്ലാത്തിനും. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നേരെ തൃശ്ശൂർക്ക് വിട്ടു കേട്ടോ. എനിക്കൊരു ഹെയർ കട്ടിങ്ങിന് പോകണമായിരുന്നു. അപ്പോൾ അതും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ കയറാനായിരുന്നു എൻ്റെ പ്ലാന്. അപ്പോൾ ഹെയർ കട്ടിങ്ങൊക്കെ എടുത്ത് ഇവിടെ സെൻറ്റ് തോമസിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹെയർ സ്റ്റുഡിയോയിലാണ് കേട്ടോ ഞാൻ വരാറ്. ഞാൻ ഇവിടെ തന്നെയാണ് എപ്പോഴും വരാറ്. അപ്പോൾ നേരെ വീട്ടിൽ പോവാണ്.
ഇപ്പൊ ഞാൻ എൻ്റെ വീടിന്റെ വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോവാണ്. വീടിന്റെ വഴിയില് മേലെയാണ് എന്താ പറയാ വണ്ടി വെച്ചിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് പോവാം.
ആ
ഞാൻ പറഞ്ഞില്ലേ പപ്പി മമ്മി നമ്മളെ ചെറുതായിട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് എത്രത്തോളം അടിപൊളി എക്സ്പ്രഷൻസ് ഒന്നും കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്റെ അയൽവക്കം.
ഓക്കെ,
ആരില്ല, വിളിക്ക് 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 വിളിക്ക്.
ഞാൻ
എവിടെ?
ഞങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡിയിലെത്തി പറഞ്ഞു, ഓൾറെഡി നാട്ടിലെത്തി പറഞ്ഞു.
അതാരറിഞ്ഞേ?
പപ്പേടെ ഒരു കൂട്ടുകാരൻ കണ്ടു നിങ്ങളെ.
എവിടെ?
ആരാ പറഞ്ഞ?
എന്റെ കൂട്ടുകാരനാണ് അറിയോ ഷാജി മാമനെ.
ഏത്? ആ
ഫോട്ടോ എടുത്താ ഫോട്ടോ
പപ്പേനെ ഷാജിയുടെ മാമൻ പപ്പേനെ ഫോൺ വിളിച്ച് പറഞ്ഞതല്ലേ, പിന്നെ എങ്ങനെയാ?
പിന്നെ ഷാജിയുടെ മാമനെ എന്നെ പെട്ടെന്ന് കണ്ട മനസ്സിലാവാ.
കൂട്ടുകാരനതല്ല,
സത്യം പറഞ്ഞ ചിരി കണ്ടില്ലേ രണ്ടെണ്ണത്തിന്റെ മമ്മി. ഞാൻ മമ്മീനെ പിന്നെ കുറഞ്ഞോളാം, പപ്പ പറയണ്ട. ഇപ്പൊ ഒരു കാര്യം പറഞ്ഞ വേറൊരു കാര്യം പറഞ്ഞുതരാം.
പറഞ്ഞു.
ആ അന്നിപ്പത് പറ.
ഒന്നുമില്ല പറയാ, വെറുതെ പറയാ.
ഈ വേഗം പറഞ്ഞ ഞാൻ ഒരു ഒരു സന്തോഷ വാർത്തയുണ്ട്,
വേണ്ട,
ഒരു സന്തോഷ വാർത്തയുണ്ട്.
നിനക്കാണോ സന്തോഷ വാർത്ത?
അത്
അതൊക്കെ പിന്നെ പറയാം. ആയിക്കോട്ടെ, എന്നാ അത് പറയണ്ട, എന്നാ അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
ആ എന്നത് പറയാം. ഇവര് ഇവര് പറയുമ്പോ ആ ഇവര് പറയുമ്പോ നമുക്ക് പറയാം. മര്യാദക്ക് പറഞ്ഞ ആരാ പറഞ്ഞ?
പറയില്ല, നിനക്കൊരു സന്തോഷ വാർത്തയും പറയാനില്ലെന്ന് എനിക്കറിയാം.
അങ്ങനെ അയ്യോ രണ്ട്
എന്താ
കുട്ടൂഷ എവിടെ? ഇവിടുത്തെ എവിടെ പോയേ? നീ വന്നേലും മുമ്പ് പോയില്ല കുട്ടൂഷ്? നീ വന്നേലും മുമ്പ് പോയില്ലേ? അങ്ങനെ എല്ലാ പ്ലാനും നല്ല അടിപൊളിയായിട്ട് മുഞ്ചസ്യാഹ. എവിടാ കുരിപ്പ്? എവിടാ കുരിപ്പ്?
ഓടി രക്ഷപ്പെട്ടു.
അച്ഛൻ്റെ ചേച്ചിയുടെ മോനെ എല്ലാ പ്ലാനും കൊണ്ടുപോളാക്കി. ഞങ്ങളിവിടെ എത്തിയ വഴിക്ക് എൻ്റെ എൻ്റെ അപ്പനവൻ മെസ്സേജ് അയച്ചേക്കാ ഇവിടെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഓടി ആ ഓടി എടുത്തന്നിരിക്കും. ഞാൻ കേൾപ്പിച്ചേരട്ടെ എന്തുണ്ടാക്കിയെന്നവൻ.
ഇപ്പൊ വന്നിട്ടുള്ള ഞങ്ങളുടെ വീട്ടിൽ.
ഇപ്പൊ വന്നിട്ടുള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. ഞാൻ വന്ന് കയറി വഴിക്കുണ്ടാവാൻ പോയിട്ട് എൻ്റെ അപ്പനെ മെസ്സേജ് അയച്ചേക്കാ. അതും അമ്മച്ചിൻ്റെ ഫോണിൽ നിന്നല്ലേ, നല്ല ബോധമുണ്ട്. അവ എടുത്തിട്ട് എൻ്റെ അപ്പനെ മെസ്സേജ് അയച്ച് ഞങ്ങള് എന്താ ഇപ്പൊ വന്നിട്ടുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക്. ബാക്കി എല്ലാ മെസ്സേജ് അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇത് കളയാൻ മറന്നു വന്നിട്ട്. എന്തായാലും എൻ്റെ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഒന്നും കിട്ടിയില്ല അല്ലേ?
ഭാവന.
അപ്പല്ലേ പറഞ്ഞു ഉണ്ണിയപ്പം കൊട്ടപ്പൊക്കെ ഉണ്ടാക്കാൻ ആളാണെന്ന് ഇവിടെ. അയ്യോ കരയില്ലേ?
നാല് മണിക്ക് തുടങ്ങിയതാ.
ഞങ്ങടെയോ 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 പാടിപ്പോയി.
സാരില്ല, വന്നില്ലേ?
ഞാൻ ഭയങ്കര നീട്ടി പരത്തി ഇപ്പോൾ ഒരു ഔട്ട്ഡോർ പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കാരണം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എൻ്റെ കണ്ണിൽ എവിടേക്കോ നനവ് പടരുന്നുണ്ട്, അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഒന്നൊന്നര കൊല്ലത്തിന് ശേഷമാണ് ഞങ്ങൾ അപ്പനും അമ്മയും മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഇതാ ഇതുപോലെ ഒന്നിച്ച് ഒരു ഫ്രെയിമിൽ കിട്ടുന്നത് കേട്ടോ. അത് ഞങ്ങൾ അത്യാവശ്യം അടിപൊളിയായിട്ട് ആഘോഷിച്ച് എൻജോയ് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് അന്നത്തെ ആ ഒരു രാത്രി വെളുപ്പിച്ചെടുത്തത്. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് കിട്ടിയ സന്തോഷവും ആഹ്ലാദ പ്രകടനവും ഒച്ചയും ബഹളവും വഴക്കും വക്കാണൊക്കെ ആയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തെ ലീവ് തീർന്നത് അറിഞ്ഞില്ല കേട്ടോ. ഇനി ഇതുപോലെ എല്ലാവരും കൂടെ ഒന്നിച്ച് എന്ന് കാണും എന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്ന് കണ്ടാലും അതുവരയ്ക്കുള്ള കുറേ നല്ല ഓർമ്മകളായിട്ട് ഇതാ ഈ വീഡിയോ ഇവിടെ കിടന്നോട്ടെ. അപ്പം ശരി, ബൈ ബൈ.